Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തി ചെന്നൈയിൻ എഫ് സി നിലവിൽ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് ഒരു ഒരു ചാൻസ് കൂടിയാണ് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫിന് ഒരു സാധ്യത, അല്ലെങ്കിൽ പ്ലേ ഓഫ് യോഗ്യതക്കുള്ളത് ഒരു ചാൻസ് കൂടിയാണ്. എന്തായാലും നിലവിൽ ഇരുപത്തിനാല് പോയിന്റുമായി ചെന്നൈ ഇന്നത്തെ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി ആറാം സ്ഥാനത്തുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഒരു ആറാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഒരു പ്ലേ ഓഫിന് വേണ്ടി ആറ് ടീമുകളാണ് നിലവിൽ രംഗത്തുള്ളത്. എല്ലാ ടീമുകൾക്കും നിലവിൽ ചാൻസ് ഉണ്ട്. ഹൈദരാബാദ് എഫ് സി മാത്രമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലേ ഓഫ് യോഗ്യതയ്ക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. Chennaiyin F C, Bangalore, Jamshedpur, East Bengal, Punjab, North East United എല്ലാ ടീമുകളും ഇപ്പോഴും നിലവിൽ ചാൻസ് ഉണ്ട് ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ. എന്തായാലും വരും മത്സരങ്ങളിൽ ഓരോ ടീമുകൾക്കും എതിരാളികൾ ഏതെല്ലാം ടീമുകൾ, എഫ് സി ഗോവക്കെതിരെയും ഒഡീഷ എഫ് സിക്കെതിരെയും ഒക്കെ ഈ ടീമുകൾക്ക് മത്സരങ്ങളുണ്ട്. അതായിരിക്കും അവർക്ക് ഒരു കടുത്ത വെല്ലുവിളി. എന്തായാലും വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ഈ ഒരു ടീമുകൾക്കെതിരെ, ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ടീമുകൾക്കെതിരെ വിജയിക്കുന്ന ടീമുകൾക്കായിരിക്കും എന്തായാലും ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ കഴിയുക. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇത്തവണത്തെ അവസാന റൗണ്ട് മത്സരങ്ങളെല്ലാം ആവേശകരമാവും. കാരണം മുംബൈയും അതുപോലെ മോഹൻ ബഗാനും ഒരു ഷീൽഡ് പോരാട്ടം കൂടി വരുന്നുണ്ട്. ഈ ഈ ഒരു സീസണിലെ അവസാന പോരാട്ടമാണെന്ന് തോന്നുന്നുണ്ട് മോഹൻ ബഗാനും അതുപോലെ മുംബൈ സിറ്റിയും കൂടി. കൂടാതെ ഈ ഒരു പ്ലേ ഓഫ് ആറാം സ്ഥാനത്തിന് പ്ലേ ഓഫിന് വേണ്ടിയുള്ള ആവേശകരമായ പോരാട്ടങ്ങളാണ്. നിലവിൽ ചെന്നൈ സിറ്റി ഇതുപോലെ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് ആറാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വരും മത്സരങ്ങളിൽ നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റ് ബംഗാൾ, പഞ്ചാബ് തുടങ്ങിയവർക്കൊക്കെ മത്സരങ്ങളുണ്ട്. എന്തായാലും ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള ഒരു പ്ലേ ഓഫിന് വേണ്ടിയുള്ള ആറ് ടീമുകളുടെ ആവേശകരമായ പോരാട്ടമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനി വരാനിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു ഹീറോ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ടീം ഏതായിരിക്കും എന്നുള്ളത്. ചെന്നൈയിൻ എഫ് സി നിലവിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തി നിലവിൽ ആറാം സ്ഥാനത്താണ് ഇരുപത്തിനാല് പോയിന്റുമായി. ബാംഗ്ലൂർ എഫ് സി ഏഴാം സ്ഥാനത്തുള്ള ബാംഗ്ലൂർ എഫ് സിയുമായി രണ്ട് പോയിന്റ് വ്യത്യാസം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്ലേ ഓഫിലെ അവസാന സ്ഥാനക്കാരാരായിരിക്കും എന്നുള്ളത്.